ചമ്മാ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടുണ്ട് കേട്ടോ.
ഹായ് ഹലോ മച്ചാമാരെ, അപ്പോൾ മാസ്റ്റർ ഫ്രോഗിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് snakeheadfishing വന്നിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് രണ്ട് സ്ട്രൈക്ക് ഉണ്ടെന്ന് തോന്നുന്നു. കുറേ നല്ല വെയിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് നമുക്ക് വേണ്ട രീതിയിൽ സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
യെസ്, ചമ്മാ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. വരാലാന്ന് തോന്നുന്നു കേട്ടോ, വരാലാ കേട്ടോ. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻറ്റിൽ ഒരു നാടൻ വരാൽ ഉണ്ട്. അടിപൊളി സാധനം കേട്ടോ ചമ്മാരെ. അപ്പോൾ അതെ, ഇതാട്ടോ ഇപ്പം അടിച്ചേക്കുന്ന വരാൽ. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻറ്റില്ല കേട്ടോ അടിച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളൊരു വരാൽ കേട്ടോ. നല്ല ഹുക്കപ്പായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പണ്ണാ കവറുണ്ടോ? റിസ്ക് പിടിച്ച വഴിയാണ്. ഇതുപോലുള്ള സ്ഥലത്തൂടെ വരുമ്പോഴത്തേക്കിന് പാമ്പുകളുടെ ശല്യം ന്യായമായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് കേട്ടോ വേണം എല്ലാവരും ചൂണ്ടയിടാൻ വരുന്നവർ വരാനായിട്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ ഒരു പട്ടിയുണ്ട്. ആ പട്ടി ഇപ്പോൾ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്. കാരണം പുള്ളിക്കാരി ഇച്ചിരി ഡേഞ്ചറാണ്. നമ്മളതിൻ്റെ കുഞ്ഞുങ്ങളെ എടുക്കാൻ വരികയാണെന്ന് ഓർത്തിട്ട് അത് നമ്മൾ വരുമ്പോഴത്തേക്ക് നല്ല കുരയാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളവിടെ കിടപ്പുണ്ട്. നമുക്കിതുകൊണ്ട് വള്ളത്തിൽ ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. മ്യൂട്ടുണ്ട് കേട്ടോ, അടിപൊളി ഫ്രോഗാണ്, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, പഴയ പൊസിഷനിലായി. എന്തായാലും മീനെ നമ്മുടെ വള്ളത്തിനകത്തിട്ടേക്കാം കേട്ടോ.
വെള്ളത്തിനകത്ത് കിടക്കട്ടെ. അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ പുള്ളി ഇവിടെ അങ്ങനെ കിടക്കുന്നു. പോയി. വരാല വരാല. ചമാരം ഒരു മീൻ അടിച്ചിട്ടുണ്ട്. വരാലെന്ന് തോന്നുന്നു കേട്ടോ. ചെന്നങ്ങോട്ട് വീണപ്പോൾ അടിച്ചു പുള്ളി. നാടൻ വരാല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നാടൻ വരാല കേട്ടോ. ഈ എനിക്ക് ചിരിയും കൂടെ വരുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് വീണപ്പോൾ പുള്ളി അടിച്ച്. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നാടൻ വരാല കേട്ടോ. ചെന്ന് വീണ്ട താമസം വീണ് കിടന്ന ഫ്രോ കൊണ്ട് വീണതേ ഓർമ്മയുള്ളൂ. അന്നേരം പുള്ളി അടിച്ചു കേട്ടോ. റിട്രീവ് ചെയ്യാനുള്ള സമയം പോലും തന്നില്ല. ചെന്ന് വീണപ്പോൾ അടിച്ച്. കണ്ടോ, റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റാണ്. നല്ല ഹുക്കപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ ഊരിയിട്ടേക്കാം. അപ്പേണ്ണാ ആ കൂടെ തരാമോ? നമുക്കിങ്ങനെ ചാക്കി കൊണ്ടിട്ടേക്കാം കേട്ടോ. ഇതാ ഇപ്പം അടിച്ച മീൻ. ഫ്രോഗേ ഫ്രോഗ് അങ്ങോട്ട് ചെന്ന് വീണതേ ഉള്ളൂ.
ശോഷിപ്പുണ്ടോ? ശോഷിപ്പാണോ?
ശോഷിപ്പൊന്നുമല്ല, ഇത് ശോഷിപ്പൊന്നുമല്ലല്ലോ.
ആ, ഇത് വലിയ കുഴപ്പമില്ല. മറിച്ച് ഇത് കെട്ടണേ. കെട്ടിയിട്ട് ഏതിലും അല്ല, ആ തെങ്ങ കെട്ടിയിട്ട്.
ഇവിടൊക്കെ വരാൽ കിടന്ന് അടിക്കുന്നുണ്ട്. കേറ്റിയടാ ആണെന്ന് തോന്നുന്നു. ചേറാണ്ടാ അന്നേരത്ത് മീനുണ്ട്. അങ്ങനെ ഒന്ന് അടിക്കാനേ എറിഞ്ഞിറക്കുമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പണ്ണ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പിയണ്ണ പവറേ. എടാ മോനെ അപ്പിയണ്ണ, നീ ആളൊരു കില്ലാടി തന്നെ. സാധനം എന്തി ഹുക്കപ്പം കണ്ടു. ഉമ്പാടാ ദേ അപ്പിയണ്ണ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിടപ്പുണ്ട് പുള്ളി. ഉമ്പാടാ കേറ്റ്, പൊക്കി കേറ്റ്, കളിപ്പിക്കണ്ട.
പുതിയ റോഡ്.
പുതിയ റോഡാ കേട്ടോ, ഉദ്ഘാടനം. ചേറോൻ്റെ 6.6 പുതിയ എടുത്താ കേട്ടോ. ചേറോൺ 6.6. ആ കുഴപ്പമില്ല കേട്ടോ. ഒരു കിലോയ്ക്ക് മേളിൽ കാണുമായിരിക്കും അല്ലേ? എടുത്ത് കാണിച്ചൊന്ന് കാണട്ടെ. അപ്പിയണ്ണൻ്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. ഏട്ടാ മോനെ, ഉദ്ഘാടനം പൊളിച്ചു. കൊള്ളാം, പൊളി സാധനം.
അപ്പോൾ ഒന്നുകൂടി ഇതും കൂടെ അതിൻ്റെ അകത്തുകൊണ്ടിട്ട്
ആ അത് വേണമല്ലേ. അപ്പം നമുക്ക് ഇവനെ കൊണ്ട് ഹുക്കപ്പ് ഒന്ന് കാണിച്ചേക്കുന്ന
നാക്കേല നാക്കേല കയറി.
നാക്കല്ല കേട്ടോ. അപ്പോൾ അവസാനം എറിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് പുള്ളി ഇവിടെ നിന്ന് എറിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. വരാൻ പറഞ്ഞിട്ട് വരുന്നില്ലായിരുന്നു, അടുപ്പിക്കുക പറഞ്ഞ്. അതുപോലെ പറഞ്ഞ പോലെ തന്നെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ കൊണ്ട് നമ്മുടെ കൂടിനകത്തിട്ടേക്കാം കേട്ടോ. ചാക്ക് കിടപ്പുണ്ട് അവിടെ എന്നാ. പിടയ്ക്കരുത്, പിടച്ചാ പോക്ക. രണ്ട് സൈഡും വെള്ളമാണേ. അമ്മേ, ഒരു വാഴ വെച്ചതിൻ്റെ കുഴിയുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. കുഴിക്കകത്ത് കാല് പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇപ്പോൾ പോയ കണ്ടില്ലേ. അപ്പം രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നു. ഇന്ന് ചൂണ്ട എടുത്തിട്ട് ശരി അടി നടക്കും ഇവിടെ.
നെക്സ്റ്റ് അടുത്ത ഇപ്പം വരും.
അടുത്തിപ്പോൾ വരും, പിന്നെ അല്ല അടിച്ച്
വീണ്ടും അതേ സ്പോട്ടിൽ തന്നെ പോയിട്ട് വരാം.
പോയി അടുത്തന്നെ പിടിച്ചോണ്ട് വരൂ. അങ്ങോട്ട് പോയി. ആ അടുത്തന്നെ കയറ്റിയടാ, കയറിയോ? സുഹൃത്തുക്കളെ, ഈ നപ്പേണ്ട ദിവസമാണ്. അതുകൊണ്ട് അടുത്ത സാധനത്തെ കയറ്റിയിട്ടുണ്ട്. എടാ മോനെ, പുതിയ ചൂണ്ട എടുത്തെന്ന് പിടിച്ചടാ. ഇത് പിടിച്ചാൽ മതി. പുതിയ ചൂണ്ട എടുത്തിട്ടത് അടിയുടെ പെരുന്നാൾ നടക്കും കേട്ടോ ഇവിടെ.
പൊളിയല്ലേ
കൊള്ളാം കേട്ടോ, ഫ്രോഗ് പൊളിയാ. ഇത് നേരത്തെ തൊട്ടേ നല്ല ഫ്രോഗാ.
ചാത്തന.
ആ ലുക്കാനയുടെ ഫ്രോഗല്ലേ. അപ്പൻ്റെ മൂന്നാമത്തെ മീനാ കേട്ടോ.
മൂന്നോ നാലാമത്തെ ഫസ്റ്റ് വരാതി
ആ നാലാമത്തെ അല്ലേ? പിന്നെ അല്ല, എന്നാൽ ഇത് ഇവിടെ തന്നെ വെച്ചോ.
വേണ്ട.
അവിടെ മീൻ ഏറെടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ചെറുമീനത്, ചെറുമീനാട്ടോ മച്ചാ. ഈ എന്തൊരു ചാട്ട പുള്ളി ചാടിയേ. ഞാൻ പറഞ്ഞില്ല അവിടെ ഒരെണ്ണം ഏറെടുത്ത് പോയിട്ടുണ്ടെന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറുമീനാട്ടോ. പറഞ്ഞേ ഉള്ളൂ ഞാനവിടെ ഏറെടുത്ത് പോയെന്ന്.
നമ്മുടെ ചേറുമീൻ കരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, വലിയ സൈസൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ മീൻ. ഒരു കിലോയൊക്കെ മാക്സിമം കാണുള്ളൂ. പക്ഷെ നല്ല ഹുക്കപ്പ് കേട്ടോ. കേട്ടോ, റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റ് കേട്ടോ. മ്യൂട്ടൻ്റ് ഇരിക്കുന്നത് കണ്ടോ. അത്യാവശ്യം 1 കിലോ ഒക്കെ വരുന്ന ഒരു സൈസ് മീനാണ് കേട്ടോ. 1 കിലോ കൃത്യം കാണും, അതിൽ കൂടുതലൊന്നും കാണത്തില്ല. അയ്യോ, നല്ലതായിട്ട് ബ്ലീഡിങ് ആയിട്ടുണ്ട് കേട്ടോ മീൻ. നല്ല ബ്ലീഡിങ് ഉണ്ട്. എന്തായാലും നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ ഹുക്ക് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റാണ്. തിരിച്ചിങ്ങനെ ഇട്ടാൽ മതി കേട്ടോ, അധികം വേറെ ഒന്നും ചെയ്യാനില്ല. ഫ്രോഗ് പഴയ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഒരു വശ പെശ പ്രോ അടിക്കുന്നില്ല.
ഓ, അതെന്നാടാ അത്?
കരക്കിടപ്പുണ്ടോ?
ഇല്ലില്ല, പോയി. ചെറുതായിരുന്നു. ശമന നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടേ. വരാലുണ്ട്, ചെറു മീൻ.
കേറി ഞാൻ പറഞ്ഞില്ലേ, വലയിലോട്ടിടണ്ട, ഇനി അത് കയറി.
അത് ഇടുന്നില്ല. റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റ് കേട്ടോ. ഫ്രോഗ് ഒരു ബ്രൈഡ് വന്നിട്ടുണ്ട് കണ്ടോ. പക്ഷെ കുഴപ്പമില്ലാത്തൊരു ചെറുമീൻ കേട്ടോ. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ല, അപ്പനെ അടിച്ചിട്ടൊന്നുമില്ല.
അപ്പിണ്ണ മെയിനല്ലേ? അപ്പിണ്ണ മീൻ അടിച്ചിട്ടുണ്ടേ.
ചവര അപ്പിയാണ്ട് ഒരു മീൻ ഇടിയുന്നത്. ആ കേറട്ടെ കേറട്ടെ, ചുറ്റ് വരാലോ.
വരാലല്ലേ?
അടിപൊളി അടിപൊളി. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
അടിപൊളി നാടൻ വരാല്.
നല്ല കരിമന്തി പോലത്തെ ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്.
എന്നാ കളറാടാ?
ആ കേറ്റിക്കേ. ഏ നല്ല അട്ടിപ്പം വരാൻ. ഓ
ഓട്ടെ.
അടിക്കും അടിക്കും. അതെറിഞ്ഞു കറക്റ്റ് സ്പോട്ടിൽ. ഇവിടെ അടി കിട്ടി. മയിലും വെള്ളം വെള്ളം കിട്ടി.
പൊളി പൊളി.
പോയി.
അയ്യോ അതന്നെ കേറുവീനാണോ അത്?
ചെറുമീനെ ചെറുമീനെ കൊടുത്തടാപ്പി.
അത് ഉടക്കിയതാ.
ഇത് ഉടക്കിയത് കണ്ടോ, കമ്പേ കയറി ഉടക്കി. കമ്പോ ഇതന്നെ ഇത്.
ആകെ ഒരു മുഴുത്ത മീൻ അടിച്ചു, അതും പോയി. ആ അത്യാവശ്യം മുഴുത്താന്ന് തോന്നുന്നു.
ആ നല്ല അടിയായിരുന്നു.
പതിയെ കൂടെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഏറ്റിട്ടില്ല, ഏറ്റ് കാണാൻ വഴിയില്ല.
നീ അങ്ങോട്ട് ഇറങ്ങിയടാ.
ഞാൻ ഇവിടെ ഇരട്ടെ
അടിച്ചാ
ഓണാക്കിയേക്കാം. പോയാ ഞാൻ അടുത്ത വരാല്. വരാലിൻ്റെ കളർ നോക്കിക്കോ.
കറുത്ത കളർ ഈ വെള്ളത്തിൽ കിടന്നിട്ടാന്നേ. ശിവൻ തീറ്റ ഉള്ളവനാ കേട്ടോ.
ഇപ്പം കൊള്ളാം കേട്ടോ, നല്ല സൈസ് വരാലത്, നല്ല വരാലോ കേട്ടോ, കരിമന്തി പോലത്തെ.
കരിമുട്ടി മുട്ടിയേഷ്.
ചമര ഇതൊക്കെ കേട്ടോ നമ്മുടെ കഷ്ടപ്പാട്. അപ്പീണനാണ് നമ്മുടെ കരുത്ത്. കരുത്തോടെ അങ്ങോട്ട് തോന്നിയാ അപ്പീണ.
ഗായ്സ്, കണ്ടില്ലേ ഉമ്മാർ എന്നെ ഇട്ട് കാണിക്കുന്നത്?
ഇല്ലേ അല്ലേ?
വീഡിയോ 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 ഓണാക്കാം,
ഓണാണെന്ന് തോന്നുന്നു.
വീഡിയോ ഓണാക്കണം.
ഓണാടാ.
ബേക്കറി മീൻ അടിച്ചിട്ടുണ്ട്.
ചമര നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറുമീനാ.
ആ കുഴപ്പമില്ല. പൊളി പൊളി പൊളി,
ഓ,
അടിപൊളി മീനാണ് കേട്ടോ. നമുക്ക് കിട്ടിയതിൽ വെച്ച് അത്യാവശ്യം നല്ല സൈസ്.
റിയൽ വാരിയൻ്റെ മ്യൂട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്നിരിപ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിന് മീനാ കേട്ടോ. കാണിക്കാം, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. റിയൽ വാരിയൻ്റെ മ്യൂട്ടൻ്റ് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് ഊരിയിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ മച്ചാന്മാരെ, നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ചാക്ക് ഉണ്ട് കേട്ടോ, ഒരു ചാക്ക്. എങ്ങനെയുണ്ടാ പിന്നെ? വലിയ ഓവർ സൈസൊന്നും അല്ല കേട്ടോ. ഇവിടെ ഇത്രയും സൈസുകളൊക്കെ കാണുള്ളൂ. 1 കിലോ 1.5 കിലോ ഒക്കെ ഉള്ള സൈസുകളെല്ലാം കിട്ടിയിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നാടൻ വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ചത്തുപോയി, നല്ല വെയിലടിച്ച് പഴുത്ത് മീൻ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.